ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കുറച്ച് കൂടുതൽ theraliyappam ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വേറൊരു ആൻറ്റിയുടെ വീട്ടിലന്ന് അതിനുള്ള തെരളി ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇതിന് വയണ ഇലയെന്ന് പറയും. അപ്പോൾ ഈ ഇലയെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ചർച്ചിലൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ theraliyappam വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
അപ്പോൾ ഈ theraliyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് തെരളി ഇലയാണ്, വയണ ഇലയെന്നും തെരളി ഇലയെന്നും അറിയപ്പെടുന്ന ഇലയാണിത്. അപ്പോൾ ഈ ഇലയെല്ലാം നമുക്കിതൊന്ന് കോട്ടിയെടുക്കാം. കുറച്ച് വലിയ theraliyappam കിട്ടാനായിട്ട് ഈ കോണ് കുറച്ച് വലുതായിട്ട് തന്നെയാണ് ഞങ്ങൾ കോട്ടിയെടുക്കുന്നത്. അപ്പോൾ എല്ലാ ഇലയും ഇതുപോലെ നമുക്ക് കോട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ഇലയും കോട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കോട്ടിയെടുക്കാൻ. ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് ഇനി മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. കൂടുതൽ ഇലയപ്പം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് 3 തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഈ തേങ്ങയെല്ലാം ചിരകി എടുക്കണം. ഓക്കെ. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ തേങ്ങയുടെ പുറത്തുള്ള ഈ പൊടിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുഞ്ഞായിട്ട് നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ചിരകി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് 3 തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഇതിനായിട്ട് ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നമ്മൾ ഇതുപോലെ ചെത്തിയെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്കുള്ള മണ്ണെല്ലാം കളഞ്ഞിട്ട് ചെത്തിയെടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് മണ്ണോ കരിയുടെ അതൊക്കെ വരികയാണെങ്കിൽ അതെടുത്ത് കളയണം. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് ചെത്തിയെടുക്കാം. ഇനി നമുക്ക് ഇലയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് പച്ചരി മാവ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വറുത്തിട്ടൊന്നുമില്ല, പൊടിച്ച ഉടനെയാണുള്ളത്. ഇത് കുറച്ച് തരി ഇട്ടിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. പുട്ടിന് എന്നുള്ള രീതിക്കാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ പച്ചരി മാവിനെ വറുത്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, പക്ഷേ വറുക്കാതെ ഉണ്ടാക്കുമ്പോൾ വേറൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് വറുക്കാതെ ഉണ്ടാക്കുന്നത്. പച്ചരി മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന 3 തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയെല്ലാം ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് theraliyappam ഉണ്ടാക്കാനായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. പച്ചരി മാവിലോട്ട് ആദ്യം നമുക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കാം. ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ശർക്കരയും തേങ്ങയും മാവും കൂടെ ഏകദേശം കുഴച്ച് മധുരം ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1-2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയുടെയും തേങ്ങയുടെയും നനവ് വെച്ചിട്ട് നമുക്കിത് ലൂസായി പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ മാവ് ഇട്ട് കൊടുക്കണം.
ഇതിപ്പോൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മാവ് വറുത്തിട്ടില്ലാത്തത് കൊണ്ട് വെള്ളം അധികം പിടിക്കില്ല. അപ്പോൾ ഈ ശർക്കരയും തേങ്ങയും മാത്രം വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കുറച്ചും കൂടെ മാവ് ഇടുകയാണ്. ഇച്ചിരി ലൂസായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ലൂസാവും. അതുകൊണ്ട് കുറച്ചും കൂടെ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മധുരം മുന്നിട്ട് നിന്നില്ലെങ്കിൽ ലാസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും മധുരം ഉണ്ടാവില്ല. ഇനി കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോണായിട്ട് കോട്ടി വെച്ചിട്ടുണ്ടായിരുന്ന തെരളി ഇലയിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആവി കയറാനായിട്ട് ഒരു ഹോളും കൂടെ ഇട്ട് കൊടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവിയിലാണ് ഇത് വെന്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം കോണാക്കി നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. ഓഫ് ചെയ്തോ.
ഇതിപ്പോൾ എല്ലാ മാവും ഇലയ്ക്കകത്ത് ഫില്ല് ചെയ്ത് ആവിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലുള്ളത് കൊണ്ട് 3 ഇഡലി തട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ പാല് കാച്ചിന് ഇപ്പോൾ രണ്ടെണ്ണം ഒരേപോലത്തെ കിട്ടിയതാണ്. പിന്നെ ഒരെണ്ണം ഞങ്ങളുടെ പഴയത്. അങ്ങനെ 3 ഇഡലി തട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് മൂന്നെണ്ണത്തിലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. വെന്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഓഫ് ചെയ്തിട്ട് ആവിയൊന്നും പോണതിന് മുന്നേ തന്നെ ഞങ്ങൾ ഉറങ്ങി. രാവിലെയാണ് തുറന്നു നോക്കുന്നത് തന്നെ. തുറന്നു നോക്കുന്ന സമയത്ത് ചർച്ചിൽ പോകാനുള്ള തിരക്കായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ എടുത്തതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള theraliyappamമാണ്. പക്ഷേ ഇതിൻ്റെ അകം കുറച്ച് മണ്ടപ്പുറ്റൊക്കെ ഇരിക്കില്ലേ, അതുപോലെ തരിതരിപ്പ് കൂടിയിട്ട് അങ്ങനെ ഒരു ഫോമിലാണ് ഇരിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള theraliyappamമാണ് കിട്ടിയിട്ടുള്ളത്. കഴിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ സാധാരണ ഗോതമ്പ് മാവിലുണ്ടാക്കുന്ന തെരളിയപ്പത്തിനേക്കാളും ഇങ്ങനെ പച്ചരി മാവ് പൊടിച്ചതിന് ശേഷം വറുക്കാതെ ഉണ്ടാക്കുന്ന ഈ ഒരു theraliyappamമാണ് ഇഷ്ടം. അങ്ങനെയാണ് ഇത് തന്നെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇതുപോലെ വറുക്കാത്ത മാവിൽ theraliyappam ഇതുവരെയും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.